തലസ്ഥാനം ഞെട്ടിത്തരിച്ചൊരു കൊലപാതകം. ഒരിടവേളയ്ക്ക് ശേഷം തിരുവനന്തപുരത്ത് വീണ്ടും ആ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ. ഭയപ്പെടുത്തുന്നത് മറ്റൊരു കാര്യമാണ്. കേസിലെ 4 പ്രതികളും മറ്റൊരു കൊലപാതക കേസിൽ പ്രതികളായി ജാമ്യത്തിലിറങ്ങിയവർ. തിരുവനന്തപുരം കരമനയിലെ ആ കൊലപാതക കേസ് നടന്ന സംഭവ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതേ സ്ഥലത്തായിരുന്നു ഇന്നലെ രാത്രി 22-കാരനായ അഖിലിനെ ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കി തലയോട്ടി പിളരും വിധം അടിച്ച് കൊലപ്പെടുത്തിയത്. കമ്പി വടികൊണ്ടും ഹോളോ ബ്രിക്സിന്റെ കല്ലുകൾ കൊണ്ടും തുടർച്ചയായി നിരന്തരമായി അടിച്ചുകൊണ്ടേയിരുന്ന, നിർദ്ദയമായി മർദ്ദിച്ചുകൊണ്ടേയിരുന്ന പ്രതികളുടെ മാനസികാവസ്ഥ എങ്ങനെയാകുമെന്ന് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. മനുഷ്യരായി പിറന്നവരാരും തന്നെ ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്യില്ല എന്നുള്ളത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തം. ഒന്നും രണ്ടും തവണയല്ല, പലതവണ പലതവണ നിർദ്ദയം നിർദ്ദയം എന്ന് തന്നെ പറയണം, കരുണയില്ലാതെ തുടരെ തുടരെ അടിച്ചുകൊണ്ടേയിരുന്നു. അഖിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണോ എന്ന് ചോദിച്ചപ്പോൾ വീട്ടുകാരുടെ പ്രതികരണം ഇങ്ങനെ.
നല്ല മര്യാദക്കാരനാണ്. ആരെടുത്തും ഒന്നിനും പോവില്ല. നമ്മളൊക്കെ അവിടെ റോഡ് നീങ്ങുമ്പോൾ അമ്മാമ്മ പോട്ടെ എന്ന് കേട്ടിട്ട് അങ്ങ് പോകും. ഇല്ല, ആരെടുത്ത് അന്വേഷിച്ചാലും അറിയാം അഖിലിനെ പറ്റി, അഖിലൊരു മോശം പയ്യനല്ല എന്ന്. അതങ്ങനെ എന്തിനിവർ ചെയ്യും? പക്ഷെ ഇനി ഒരു അഖിൽ ഇതേപോലെ മരണം ഉണ്ടാവരുത് ഈ ഭൂമിയിൽ. ഇനി ഒരു നിരപരാധിക്ക് ഇങ്ങനെ ഉണ്ടാവരുത്. ആ രീതിയിൽ അവർക്ക് ശിക്ഷ കൊടുക്കണം.
മത്സ്യം ശേഖരിച്ച വിൽപ്പന നടത്തി വരുന്ന ഒരു കുടുംബമാണ് അഖിലും സഹോദരിയും അമ്മയും അച്ഛനും അടങ്ങുന്ന കുടുംബം. കഴിഞ്ഞ ദിവസം പ്രാവുകൾക്ക് തീറ്റ നൽകിക്കൊണ്ട് ഇരുന്ന അഖിലിനെ ഇനോവ കാറിലെത്തിയ ഒരു സംഘം വന്ന് വിളിക്കുന്നു. ശേഷം കണ്ടത് ക്രൂരമായി മർദ്ദിക്കുന്ന കാഴ്ചകൾ. വൈകിയാണ് നാട്ടുകാരും വീട്ടുകാരുമൊക്കെ സംഭവം അറിയുന്നത്. തലയോട്ടി പിളർന്ന് അഖിലിന്റെ ശരീരമാസകലം മുറിവുകളുമായി മരണപ്പെട്ട സ്ഥിതിയിലായിരുന്നു. പിന്നീട് സംഭവിച്ചത് CCTV ദൃശ്യങ്ങളിലൂടെ വരുന്ന ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ്. ഒരു മനുഷ്യനേക്കാൾ ഉപരി ഒരു മൃഗത്തിന് പോലും ഇത്തരത്തിൽ പെരുമാറാൻ കഴിയില്ല എന്ന തരത്തിലാണ് പൊതുജനം വിലയിരുത്തുന്നത്. ഈ പ്രതികൾ 5 വർഷങ്ങൾക്ക് മുൻപ് നടന്ന പ്രമാദമായ ഒരു കേസിലെ പ്രധാനപ്പെട്ട പ്രതികളാണ് എന്നുള്ളത് കൂടി പറയുമ്പോൾ ഞെട്ടിക്കുന്നതിനേക്കാൾ ഉപരി ഭയപ്പെടുത്തുകയാണ്. അഖിൽ ഒരു മദ്യപാനിയോ ലഹരി മരുന്നോ ഉപയോഗിക്കുന്ന വ്യക്തിയോ അല്ല എന്ന് നാട്ടുകാരും വീട്ടുകാരും സാക്ഷ്യപ്പെടുത്തുമ്പോഴും പോലീസ് ഭാഷ്യം മദ്യപിക്കുന്നതിനിടയിൽ പ്രതികളുമായി ഉണ്ടായ ഒരു തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നുള്ളതാണ്. എന്തായാലും പ്രതികളെ തേടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. 4 പ്രതികളിൽ ഒരാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. 4 പ്രതികളും അനന്തു വധക്കേസിലുമായി ബന്ധപ്പെട്ട പ്രതികളാണ് എന്നുള്ളത് പോലീസ് സ്ഥിരീകരിക്കുന്നു.
പ്രമാദമായ ഒരു കേസിലെ പ്രതികൾ തന്നെ ജാമ്യത്തിലിറങ്ങിയാണ് വീണ്ടും ഒരു ക്രൂര കൊലപാതകം കൂടി നടത്തിയിരിക്കുന്നത്. ഇതിൽ പഴിക്കേണ്ടത് ആരെയാണ്? നമ്മുടെ ശിക്ഷാരീതികൾ ഇനിയും എത്രത്തോളം മാറ്റപ്പെടണമെന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടി അവശേഷിപ്പിക്കുകയാണ് അഖിലിന്റെ മരണം. തിരുവനന്തപുരത്ത് നിന്ന് അജിത്തിനൊപ്പം Marliva Varghese Paul, Focus News TV.